നമസ്കാരം കൊല്ലം. ഒരുപാട് വർഷങ്ങളായി സത്യത്തിൽ ഞാൻ കൊല്ലത്ത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വരാൻ കഴിഞ്ഞിട്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസാകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുള്ളതിൽ അതിയായ സന്തോഷം. ആ, ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ എൻ്റെ ജീവിതത്തിലെ സത്യത്തിൽ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നാണ് കല്യാൺ സിൽക്സുമായിട്ടുള്ള അസോസിയേഷൻ. കാരണം പത്ത് പതിമൂന്ന് വർഷമായി ഞാൻ ആദ്യമായി കല്യാൺ സിൽക്സിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നാലാമത്തെ ഷോറൂമോ മറ്റോ ആണ്. ഇത് മുപ്പത്തി ഏഴാമത്തെ ഷോറൂമാണ്. അപ്പോ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും വലിയ സന്തോഷം ഇത്രയും ജനം കാണാൻ എത്തിയതും അമ്മ പറഞ്ഞ പോലെ വെയിലത്ത് നിൽക്കുന്ന നിങ്ങളെ എല്ലാവരും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഓ ആ. ഇന്ന് അമ്മ ഇവിടെ വരും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഏഹ് അമ്മ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ആവണം അമ്മ ഇവിടെ വിളിച്ചു വരുത്തിയത്. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവ് ആണ്. കാരണം അമ്മ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോള് ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത്. ഞാൻ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം. പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം കാക്കട്ടെ. എന്തായാലും ആ, അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറിയിൽ അടുത്ത ഒരു ചുവടുവെപ്പായിട്ട് കൊല്ലത്ത് ഈ ഒരു ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റുള്ള ഈ പടുകൂറ്റൻ ഷോറൂം ഇവിടെ തുറക്കപ്പെടുന്നു. ഇത്രയും വർഷങ്ങൾ ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ കല്യാൺ സിൽക്സിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമിനൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെയും എല്ലാവിധ ആശംസകൾ. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് രണ്ട് ലക്ഷത്തിന്റെയും ഒരു ലക്ഷത്തിന്റെയും സ്ക്വയർ ഫീറ്റ് ഷോറൂമുകൾ തുറക്കുന്ന കല്യാണം എന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. പിന്നെ പിന്നെ എന്തായാലും ഞാൻ കോഴിക്കോട് പറഞ്ഞ പോലെ ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണ ചെലവിൽ ഒരു സിനിമാ പ്രൊമോഷൻ നടത്തിയേക്കാം. ഇരുപത്തി എട്ടാം തീയതി എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസ് ആവുകയാണ്. എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണണം. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം കൊല്ലത്ത് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഷോറൂമുകൾ കല്യാണ കൊല്ലത്ത് തുടങ്ങാൻ പറ്റട്ടെ. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ആ, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ പട്ടാഭിരാമൻ സാറിനെയും പ്രകാശിനെയും മഹേഷിനെയും. കാരണം കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വിജയ കഥയാണ് കല്യാൺ സിൽക്സ്. ആ വിജയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾ എനിക്കും യാത്ര ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. Once again thank you so much Kollam. നിങ്ങളുടെ സ്നേഹത്തിന്, ഇന്നിവിടെ എത്തിച്ചേർന്നതിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി.
രാജുവേട്ടാ, thanks a lot. ഒരു സെക്കൻഡ്, മൈക്ക് കൊടുക്കാൻ വരട്ടെ, കാരണം
പാട്ട് പാടണം, പാട്ട് പാടണം.
ആ രാജുവേട്ടാ, നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പോയി. പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ ഒരു പാട്ട് ഇവിടെയും പാടണം എന്നാണ്. അതവര് വന്നപ്പം തൊട്ട് പറയുന്നൊരു കാര്യമാണ്.
കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് ഞാനൊരു അഞ്ച് ഒരു ആയിരത്തഞ്ഞൂറ് ഇന്റർവ്യൂ കൊടുത്ത് എന്റെ
പാടണം പാടണം എന്നാണ് പറയുന്നത് എല്ലാവരും.
ഓ ആ രണ്ടുപേരി പാട്ട്, ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അത് അത് ഞാൻ ഞാൻ ഇപ്പൊ അല്ല അല്ല ഞാൻ ഞാൻ ഉം, ആ, ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണല്ലോ. അപ്പൊ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേര് പാടാൻ പറ്റുള്ളൂ. കാരണം വേറെ ഞാൻ പാടിയ പാട്ടുകളൊന്നും എനിക്ക് തന്നെ വലിയ പിടുത്തം അറിയില്ല.
അല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കേൾക്കേണ്ടത് ആ രണ്ടുപേരും പാട്ടാന്ന് തോന്നുന്നു, മറ്റേ പുതിയ മുഖത്തിലെ.
ആ എന്റെ പൊന്ന്, ആ, ഏത് ഏത് പാട്ട്? സൂര്യമുഖായി ഹോ, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം ഹോ, ഇനിയൊരു പുതിയ മുഖം. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ വാക്കുകൾ അറിയില്ല. എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഈ പാട്ട് ഇപ്പൊ അറിയാൻ എന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടൻ എവിടെ പോയാലും ആൾക്കാർ പുതിയ മുഖം എന്ന് പറഞ്ഞ് പാടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും thank you, thank you so much. ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ. ഞാൻ കാ- ഞാൻ കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. എനിക്കിവിടെ ഈ സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പിടുത്തം കിട്ടുന്നില്ല എങ്ങനെയാണ്. പക്ഷെ ഞാൻ പറ്റിയാൽ അത് വാങ്ങിക്കാം. Thank you, thank you so much.
ആ, നമുക്ക് ഒരു കാര്യം കൂടി ഉണ്ട്. രാജുവിന്റെ കൊല്ലം ഫാൻസ് അസോസിയേഷൻ ആളുകൾ നമ്മളോടൊപ്പം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ അയ്യോ, അത് പറഞ്ഞു മറന്നുപോയി. ആ
ആ അവരെ നമുക്കൊന്ന് വിളിക്കണ്ടേ?
എ- എല്ലാരും അറഫിൽ എല്ലാരും കാണുമല്ലോ. എവിടെ ആരും എന്നെ
നമ്മുടെ യെസ്, കൊല്ലം പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷൻ ആളുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എ- ആ വരും വരും വരും.